ഞാനും വരാം ചേട്ടത്തി. ചേട്ടത്തി.
കൊച്ചവിടെ ചാടാതിരിക്കേ. അനിയാ, ഞാനേ ഒരാളെ തിരക്കി വന്നതാ, ഒരനില്.
എന്താ അനിലോ? ഏതനില്?
ഇപ്പൊ ഏതോ ഒരു ഫൈനാൻസിങ് കമ്പനിക്ക് വേണ്ടി ക്യാൻവാസിംഗ് ഒക്കെ നടത്തുന്ന.
ഓ, ആ അനില്.
ആ ആ ആ
പുള്ളിക്കാരൻ വഴി ഞാനും ഡെപ്പോസിറ്റ് ചെയ്തിരിക്കാം.
ഓ, അത് ശരി. എത്ര രൂപ പോയി?
ഏ
അല്ല, എത്ര രൂപ ഇട്ടു?
എന്താ?
അല്ല, അനിലിനെ എവിടെ ചെന്നാ കാണാൻ പറ്റും? എനിക്കും ഒരു ഡെപ്പോസിറ്റ് നടത്താനാ.
ആ, ഇപ്പൊ ബാങ്ക് ജംഗ്ഷനിൽ പോയാൽ കാണാം.
ആ, സന്തോഷം. എന്നാ ശരി. ആഹാ. ദുഃഖിതരൊരുപാട് പേരുണ്ട് കേട്ടോ കൊച്ചേ. കുട്ടപ്പ, വണ്ടി വിട്ടോ ബാങ്ക് ജംഗ്ഷനില്.
ഓ ആ,
അപ്പം ഞങ്ങൾ ഓഫീസുമായി ബന്ധപ്പെടണ്ട.
വേണ്ട, ഇതിന്റെ കംപ്ലീറ്റ് ചുമതല ലീലാവതി എന്ന മേഡത്തിനാ.
ആ.
അവരുടെ വീട് ഇതിന്റെ സബ് ഓഫീസാ. ഇൻട്രസ്റ്റ് ഒക്കെ ആ വീട് വഴി ഇഷ്യൂ ചെയ്യും. അപ്പൊ ശരി, ഓക്കെ.
അയ്യോ ചേട്ടത്തി, അതാ അനില്.
ഏ
ദാ.
ഓ, അതാണല്ലേ ആള്.
ആ,
ആ ദീപക്കിനെ രണ്ടാഴ്ചയായിട്ട് കാണുന്നില്ലല്ലോ.
അവൻ മുങ്ങിയെന്നാ തോന്നുന്നത്.
ആ, ഞാൻ പിടിച്ചോളാം.
ഹലോ, ആ വിനോദേ, അവന്മാരെ കിട്ടി കേട്ടോ. ഏ വേണ്ട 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 വേണ്ട. ആ അല്ലെന്ന്, അങ്ങനൊരു സാഹചര്യം വരികയാണെങ്കിൽ വിളിക്കാം. ശിവനോടൊന്ന് റെഡിയായിരിക്കാൻ പറ. ഉം. ആ പിന്നെ സ്റ്റേഷനിൽ വിളിച്ചൊന്ന് പറഞ്ഞേരെ. ആ, മറിയ ചേട്ടത്തി പ്രത്യേകം പറഞ്ഞതാണെന്ന് പറയണം. ആ ആ ശരി ശരി. ഏ കുട്ടപ്പ, ഏ ആ അന്യർക്ക് ദുഷിപ്പുണ്ടാക്കുന്നവന് ലഭിക്കുന്നതോ നാശം തന്നെയാകുന്നു.
അയ്യോ അയ്യോ ചേട്ടത്തി വേണ്ട.
വണ്ടി വിടറാ കുട്ടപ്പ.
അയ്യോ
ദേ, ഞാൻ ഇറങ്ങുമ്പോഴേ കൊച്ചിവിടെ തന്നെ ഇരുന്നോണം.
ശരി ഏട്ടത്തി.
കുട്ടപ്പാ, വണ്ടി വേഗം വിടറാ.
ഓ ശരിയാട്ടതി.
ആ, സ്പീഡ് വിടാന്.
ഓ.
അയ്യോ
ആ അനിലല്ലേ? അനിൽകുമാർ.
ആ അതെ, എവിടെയോ കണ്ടതുപോലെ.
ആ ആണോ? അയ്യോ, ഒരേ മുഖച്ഛായയുള്ള ഏഴ് പേര് ലോകത്തുണ്ടെന്നാ ശാസ്ത്രജ്ഞന്മാര് പറയുന്നത്.
അല്ല, എന്തിനാ എന്നെ?
അല്ല, അതേ,
ഏ ആ അതിന്
എന്റേല് കുറച്ച് കാശിരിപ്പുണ്ട്. അയ്യോ, ബ്ലാക്കാ.
ഏ ബ്ലാക്കോ?
ഓ, പച്ച മലയാളത്തിൽ പറഞ്ഞ കള്ളപ്പണം. അല്ല, നാട്ടിലിപ്പം നല്ലതാർക്ക് വേണം? കള്ളത്തിനല്ലേ കാലമുള്ളൂ. നാട് ഓടുമ്പോ നടുവേ ഞാനും ഓടാമെന്ന് വെച്ചു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, കുഞ്ഞേതോ ഫൈനാൻസിങ് സ്ഥാപനത്തിന്റെ ആളല്ലേ?
ആ അതെ.
എന്നതാന്നാ പറഞ്ഞത്? People finance.
അല്ല, പ്രോമിനന്റ് ഫൈനാൻസ്. ആ
ആ, അത് തന്നെ, അത് തന്നെ.
ആ
അപ്പൊ ആ ഫൈനാൻസിൽ കുറച്ച് കാശ് ഞാൻ അങ്ങ് ഇടാമെന്ന് വെച്ചു.
ഓ, എത്രയുണ്ട്? ഏ
കുറച്ചധികം ലക്ഷമുണ്ടെന്ന് വെച്ചോ.
അല്ല, എന്നെ എങ്ങനെ അറിയാം? മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഈശോമിശിഹായെ, ആവശ്യക്കാരൻ ആവശ്യമുള്ളയാളെ തെരഞ്ഞു കയറി കണ്ടുപിടിക്കണമല്ലോ.
ആ
അപ്പോ കള്ളക്കാശായതുകൊണ്ട് വിശ്വാസവും സത്യവുമുള്ള സ്ഥലത്തെ മറിയ നിക്ഷേപിക്കൂ.
കൊള്ളാം, അതൊക്കെ ഞാൻ ഏറ്റു. നൂറ് ശതമാനം സുരക്ഷിതമായിരിക്കും.
അല്ല, നിക്ഷേപിച്ചു കഴിഞ്ഞാ നിങ്ങളുടെ ഇടപാടൊക്കെ എങ്ങനാ?
ഇൻട്രസ്റ്റ് ആവശ്യമുള്ളപ്പോ എക്സിക്യൂട്ടീവിനെ വിളിച്ചാൽ മതി, കാശ് വീട്ടിലെത്തും.
ആ ആ ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ ആപ്പീസിൽ വന്നാ മതിയോ?
അല്ല, ലീലാവതി എന്നൊരു ഏരിയ മാനേജരാ ഇതിൻ്റെയൊക്കെ കൺട്രോളർ.
എങ്ങനെ? ആര്? ഓഹോ ഹോ ഹോ, അത് ശരി. അവർക്ക് വേണ്ടിയാ നിങ്ങൾ പിരിക്കുന്നേ.
അതെ,
ആ, ഇപ്പൊ എത്ര രൂപ ഡെപ്പോസിറ്റായി കാണും?
ഒരു നാല് ലക്ഷം.
ഈശ്വര,
അപ്പൊ ഈ നാല് ലക്ഷവും ലീലാവതിയുടെ കയ്യിൽ ഭദ്രവാ അല്ലയോ?
അതെ,
ആ
കാശൊക്കെ അന്നന്ന് തന്നെ ലീലാവതി മേഡത്തെ ഏൽപ്പിക്കും.
ആ ആ ആ
അയ്യോ കള്ളത്തരം പറയുന്ന നോക്ക് എന്റെ കുഞ്ഞീഷ്ണ.
അപ്പോ ഈ കാശ് ഇപ്പൊ തന്നെ ഞാനങ്ങ് തരട്ടോ?
ആയിക്കോട്ടെ, രസീതൊക്കെ കയ്യിലുണ്ട്.
ഒരു ലക്ഷമാ ഞാൻ ഇപ്പൊ ഇടാൻ ഉദ്ദേശിക്കുന്നത്.
ഓ ആ
അതിന്റെ രസീത് അങ്ങ് എഴുതിക്കോ. അല്ല, ഇന്ന് തന്നെ ഏരിയ മാനേജറുടെ കയ്യിൽ കാശങ്ങ് എത്തുമല്ലോ അല്ലേ? അതായത് ഈ ലീലാവതി എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിലേ. ഏ
പിന്നെ ഇതുവരെയുള്ള എല്ലാ കാശും അന്നു തന്നെ എത്തിച്ചിട്ടുണ്ട്.
ആ
ദൈവമേ, കല്ല് വെച്ച നുണ.
കൊള്ളാം. അല്ല അനിയ, ആ രസീത് ബുക്കൊന്ന് തരാവോ?
ഏ അല്ല അത്
ഒന്നുമല്ല, കൊള്ളാവുന്ന ആരെങ്കിലും ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ടോന്നൊന്ന് നോക്കാനാ.
ഇതാ അമ്മച്ചി, നോക്കിക്കോളൂ. ആ
മഹേശ്വരൻ നാൽപ്പതിനായിരം, സഹദേവൻ അമ്പതിനായിരം, അബൂബക്കർ പതിനായിരം, ഗോപൻ മുപ്പതിനായിരം,
ആ ആ അതെ.
ഫിലിപ്പോസ് ജോണ് അറുപതിനായിരം, സിദ്ദിഖ് നാൽപ്പതിനായിരം.
നാപ്പത് മുപ്പത് അമ്പത് അറുപത്. അയ്യോ.
അല്ല, ഇതൊക്കെ ലീലാവതിയെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ്.
ആ.
ദാ, ദാ, നിക്കവിടെ. ചേട്ടത്തി, വിടരുതവനെ. പിടിച്ചോ. ചേട്ടത്തി, വിടരുത്, പിടിച്ചോണേ.
അനിൽകുമാറെ ഓടരുതെന്നാ പറഞ്ഞത്. ഏ, കളിയോടെ കളിക്കരുത്.
കള്ളനാ. എടാ, നിക്കവിടെ. എടാ, അവനില്ലേ?
ഞാനാ പറയുന്നത്, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാനാ പറഞ്ഞത്, അവിടെ നിൽക്കാൻ, അവിടെ.
എടാ, നിക്കാൻ. ചേട്ടത്തി, ചേട്ടത്തി, നിക്ക് ചേട്ടത്തി, ചേട്ടത്തി നിക്ക്. ഞാൻ ഓടാം. ചേട്ടത്തി അപ്പുറത്തോടെ വാ, ഞാൻ ഓടാം. ദാ, നിക്കവിടെ. കള്ള. എടാ, നിക്കാൻ.
കാണിച്ചു.
എടാ, നിക്കാൻ. എടാ, എന്റെ പൈസ തന്നിട്ട് പോടാ. എടാ, നിക്കാൻ. ദാ, എന്നെ ഇട്ടിങ്ങനെ ഓടിക്കാതെടാ. എടാ, നിക്കാൻ. ദാ. എടാ, എടാ, നീ എവിടെയെങ്കിലും ചെന്ന് നിക്കുവല്ല. എടാ, നിക്കാൻ. ദാ, കള്ളാ, നിക്കാൻ. എടാ, നിക്കാനാ പറഞ്ഞെ. എടാ, ഓ- അയ്യോ, മറ ചേട്ടത്തി, ഇവിടെ പിടിച്ചോ.
അടിക്കല്ലേ, അടിക്കരുത്, തല്ലരുതെന്നാ പറഞ്ഞേ.
അടിക്കരുതെന്നാ എങ്ങനെ?
എന്താ എന്താ ഏ എന്താ?
ഞാൻ ആരാണെന്ന് അറിയില്ല. കാര്യം
ഇതേ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ.
വിടാനാ പറഞ്ഞത്.
ആഹാ, കൊച്ചിങ്ങ് വാ, വന്നിവന്റെ ചെകിട്ടത്തിരണ്ടെണ്ണം പൊട്ടിക്ക്.
അ- അ- അയ്യോ ചേട്ടത്തി,
ഏ ദേ, പറഞ്ഞതനുസരിച്ചില്ലെങ്കിലേ കൊച്ചായിരിക്കും എന്റെ വാങ്ങിക്കാൻ പോകുന്നത്. വാ കൊച്ചേ ഇങ്ങോട്ട്. ആ കൊടെ.
കൊടുക്കാം കൊടുക്കാം.
ദേ എന്റെ ഗ്യാങ്ങിനെ അറിയാലോ.
ഏ കൊടുക്കു കൊച്ചേ അങ്ങോട്ട്.
ഗ്യാങ്.
ആ കൊടു കൊടു.
എന്റെ കാശ് ഇവനാ എന്റെ കാശ് മേടിച്ചത്. എനിക്കെന്റെ കാശ് കിട്ടണം.
ആ ആ എല്ലാവർക്കും കൂടിയുള്ള വിഹിതമാ ഇപ്പൊ ഞങ്ങൾ കൊടുത്തത്. അതെ, ഞാൻ പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സിന്റെ എം ഡി മറിയ മറിയ ചേട്ടത്തി. ഞാനറിയാതെ എൻ്റെ കമ്പനിയുടെ പേരിൽ പണം പിരിച്ച് ഇവൻ സ്വന്തമായിട്ട് എന്തൊക്കെയോ നടത്തുന്നു.
ഓ, അത് ശരി.
ദാ ഈ പാവം കൊച്ചിനെ വെള്ളവും കുടിപ്പിച്ചു.
അയ്യോ മറിയച്ചേട്ടത്തി, ക്ഷമിക്കണം, മാപ്പ് തരണം.
ക്ഷമിച്ചിരിക്കുന്നു മറിയ ചേട്ടത്തി, ക്ഷമിച്ചിരിക്കുന്നു.
ഓ
എന്നതാണ്?
ക്ഷമിച്ചു ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ അടിക്കുന്നേ?
അയ്യോ, ക്ഷമിച്ചത് മറിയ ചേട്ടത്തിയാ. മറിയ ചേട്ടത്തി ആരോടും ക്ഷമിക്കും. പക്ഷേ ഇപ്പൊ ഈ തല്ലിയത് പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സിന്റെ എം ഡിയാ. മനസ്സിലായോ? അയ്യോ, എം ഡി ആള് ഭയങ്കര ചൂടത്തിയല്ലയോ.
അയ്യോ അയ്യോ അയ്യോ.
അങ്ങനെ എം ഡി മനസ്സിലായോടാ? പണം പിരിക്കാൻ നടക്കുന്ന നീ. ആ അയ്യോ.
Sathi Leelavathi.